Because ശ്രീശാന്തിൻ്റെ അമ്മ, I mean, I very close to her also. പുള്ളിക്കാരത്തി എന്നെ കണ്ടിട്ട് ശ്രീശാന്തിന് ഏഹ്, എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് പറഞ്ഞത് തന്നെ ടൂ മച്ച് ആണ്. ഞാൻ because aggression, I mean, off the field aggression എന്താണെന്ന് കാണിച്ചു തന്ന this young man ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മാൻ ഞാൻ എന്താ പറയുക, മാത്യു ഹേഡൻ, ആഡം ഗിൽക്രിസ്റ്റ്, ആഡം ഗിൽക്രിസ്റ്റിൻ്റെ മാച്ച് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ sreesanth ഓടി നിന്നിട്ട് മിഡിൽ സ്റ്റമ്പ് തെറിപ്പിക്കുന്നത് എല്ലാവരും കണ്ടു. അപ്പോൾ ഞാൻ ഗുജറാത്തിലാണ് കൈയടിച്ചത്. സോ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് പല മലയാളികൾക്ക് is been എന്താ പറയുക, മോ എന്താ പറയുക, is given that fire. ഞാൻ എൻ്റെ ഫീൽഡിൽ അത് പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. When you when you are at a field, you you have to be the best and you have to try to be the best, and you are very good. Okay, thank you so much and all the best, best of luck എല്ലാവർക്കും.
എൻകറേജ്മെന്റ് ഉണ്ട്. നിങ്ങളുടെ കൈയടിയൊക്കെ എഫക്റ്റ് അല്ല, നിങ്ങൾ കൈയടിച്ചും കൂടെ അല്ല. വളരെ നന്ദി കേട്ടോ, thank you. കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ, ക്രിക്കറ്റ് കളിക്കുമ്പോൾ, yes, it's like a beautiful memory. നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം, കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും. അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത്. പക്ഷേ in life you learn so much rather than competing. Lal sir പറയും, it's it's all about celebration, not competition. So this C C F is more like a celebration, celebration of celebrities joining together that to playing this beautiful game. അപ്പം അതിൻ്റെ ഒരു പാട്ടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ബേസിൽ തമ്പി ഇവിടെ ഇരിക്കുന്നു. ബേസിൽ കൂട്ടാ പോയി കളിക്കും മോനെ. സത്യം, എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇറ്റ്സ്, ഞാൻ പണ്ട് കാക്കൂർ കാളവയലൊക്കെ കണ്ടു പഠിച്ച ഒരു പയ്യനാണ്. പിറവം, കാക്കൂർ, കോതമംഗലം അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് if I can play for India and win one World Cup, no, two World Cups, I think anybody can do it. Basil Perumbavoor തൊട്ടടുത്ത്. അപ്പോൾ ബേസിൽ പ്ലീസ്, നമുക്ക് എല്ലാവരും ഇപ്പൊ സഞ്ജു അവിടെ ഉണ്ട്, തീർച്ചയായിട്ടും സച്ചിൻ ബേബി തിരിച്ചെത്തി, നമ്മുടെ ക്യാപ്റ്റൻ ആയിരുന്നു. ബ്ലൂ ടൈഗേഴ്സ് സൂപ്പർ യാർ. കാരണം എനിക്ക് തോന്നുന്നു ഏർ, തീർച്ചയായിട്ടും ബേസിൽ മതിയോ? മതി. ആ, ശരിക്കും with all jokes apart, Basil, all the very best. I am very confident you will you will play for the country. ഇദ്ദേഹം ഇപ്പം I P എല്ലിൽ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് let's hope for the best and believe that he will play for the country once again. All the best, Basil. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഉണ്ണി ഗ്രേറ്റ് യാർ. I mean, എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും. പക്ഷെ എനിക്ക് ഉണ്ണിയോടെ കുറിച്ച് പറഞ്ഞു പറ്റൂ. കാരണം ആ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി. ചെറുപ്പം തൊട്ട്, മീൻസ് വന്ന വഴി തൊട്ട് ഈസ്, ഉണ്ണിയെ കണ്ട് പഠിക്കണം കേട്ടോ. നീ ഹമ്പിളാണ്, സിമ്പിളാണ്, അങ്ങനെ പഠിക്കണം. ആ, ഒരിക്കലും ആ, ഒരു- ഒരിക്കലും വാശി വിടരുത്, പക്ഷെ അത് കാണിക്കരുതെന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും ഉണ്ണി, all the very best. Really, really proud of you. Keep inspiring. എല്ലാവരും ഉണ്ട്, എല്ലാവരും, എല്ലാവരും. ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ I am genuinely grateful for this lovely video which you shot. It just motivates me. പിന്നെ ഈ ഒരു അവസരത്തിൽ thank you Sudeep.